ഹലോ ഫ്രണ്ട്സ്, ഫിഷിംഗ് പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് തീറ്റിട്ട് ചൂണ്ടാനായിട്ട് വന്നിരിക്കുന്ന സ്പോട്ട് അടിപൊളി ഒരു സ്പോട്ടാട്ടോ. ഇവിടെ ഇഷ്ടം പോലെ മീൻ കിട്ടുന്ന സ്പോട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മീൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ വന്നപ്പോൾ ഇവിടെ മീനടി കണ്ടിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റിക്കൊക്കെ റെഡി ആക്കി തീറ്റൊക്കെ അടിച്ചിടാൻ പോവാട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ആൾക്കാർ ചൂണ്ടണുണ്ടോ. അപ്പോൾ നമ്മളവിടെ ചോദിച്ചിട്ടാണ് ചൂണ്ടണത്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ മീനടിക്കാൻ എന്തായാലും ചാൻസ് ഉണ്ട്. നമ്മളപ്പോൾ സ്റ്റിക്ക് വെക്കാനുള്ള പൈപ്പും കാര്യങ്ങളും കൂടെ മാറ്റി കുത്തിയിട്ട് അടിച്ചിടാൻ പോവാട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഫസ്റ്റ് കാസ്റ്റിംഗ്
അപ്പോൾ നമുക്ക് തീറ്റ അടിച്ചിട്ടാ, അധികം ലോങ്ങൊന്നും അടിച്ചിട്ടില്ല. കാരണം ഇവിടെ വന്നിട്ട് കലക്ക് വെള്ളം ഒഴുകി വരുന്നുട്ടോ. അപ്പോൾ കലക്കെല്ലാം എന്തായാലും ചോപ്പൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. ചോപ്പൻ എന്ന് പറഞ്ഞാൽ റോഹു,
അത്
റോഹും കട്ട്ലയും അടിക്കാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികം ലോങ്ങൊന്നും അടിച്ചിട്ടില്ല, അടുത്തേക്കായിട്ട് അടിച്ചിക്കണ്. അപ്പോൾ നമുക്ക് ഡ്രാഗൊക്കെ സെറ്റ് ചെയ്ത് വെക്കാട്ടോ. മീൻ എന്തായാലും അടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഭാഗത്ത് പുഴയ്ക്ക് നല്ല വീതി കേട്ടോ. അത് കാരണം ഒഴുക്ക് അടിയൊഴുക്കാട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അറിയില്ല, അടിയൊഴുക്ക് നന്നായിട്ട് കൂടുതലുണ്ട് കേട്ടോ. അത് കാരണം നമ്മൾ എടുത്തേക്കായിട്ട് അടിച്ചു. നമ്മൾ ഈ മണി അധികം ഇട്ടിട്ടില്ല, വെയിറ്റ് അധികം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ട സൈഡിലേക്ക് പോകണ്ട കേട്ടോ.
പോയാ
നല്ലൊരു കട്ട്ള കിട്ടണ സ്റ്റിക്കൊക്കെ, ഗോപന്റെ സ്റ്റിക്കൊക്കെ.
ഇവിടെ കട്ടലടി. തൂളി തൂളി പോയാ? ഇങ്ങോട്ട് കൊണ്ടുവന്നോ, ഇങ്ങോട്ട് കൊണ്ടുവന്നോ.
പൂവാലിപ്പഴ സാധനം കുടുങ്ങിയറാ.
പൂവാലിപ്പരല്ലേ?
ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഉണ്ടയിൽ കിട്ടിയത് പരലാട്ടോ. അപ്പോൾ ഇനി എന്തായാലും വെച്ചടി വെച്ചടി കയറ്റം തന്നെയാവും. പരൽ കിട്ടി തുടങ്ങിയ പിന്നെ മീനിൻ്റെ അടി തന്നെ കേട്ടോ.
പൂവാലിപ്പഴ.
നമുക്ക് അടുത്തുണ്ട കാസ്റ്റ് ചെയ്തിടാം. അപ്പോൾ നമ്മൾ നീരാളി ഹുക്കാട്ടോ യൂസ് ചെയ്യുന്നത്, സ്പൈഡർ ഹുക്കാണ് യൂസ് ചെയ്യുന്നത്. സ്പൈഡർ ഹുക്കുമ്പോൾ മീനൊന്നും അങ്ങനെ മിസ്സാവാറില്ല കേട്ടോ. നമ്മളിപ്പോൾ സ്പൈഡർ ഹുക്കിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ, പന്ത്രണ്ട് ഹുക്കാട്ടത്. അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ. രണ്ട് ഭാഗം ഇടുകയാണെങ്കിൽ ഇവിടെ തടച്ചില കേട്ടോ, നല്ല തടച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാണ്. നമ്മൾ ഒരെണ്ണം മാത്രമേ ഇടുന്നത്. നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റിക്ക് അടിച്ചിട്ടപ്പോൾ ഒരു മീൻ വന്ന് പെട്ടെന്ന് കേട്ടോ.
ഉണ്ടോ? വലുതാ? ഏ
തൂളിയതുകൊണ്ട് അധികം ഓട്ടം ഓടണില്ല കേട്ടോ, തൂളി തന്നെ ആവുള്ളൂ. ആ തൂളിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അതിനെ വല വെച്ച് കോരി എടുക്കട്ടെ പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ അത് ഊരി പോകാൻ ചാൻസ് ഉണ്ടാവും.
രണ്ട് കണ്ട് പറഞ്ഞടാ.
വലയും ക്യാമറയും കയ്യിൽ പിടിക്കാൻ പറ്റില്ല കേട്ടോ. വല കോരി വല നല്ല കനുണ്ട് ഇരുമ്പിൻ്റെ കാരണേ.
ആ വിട്ട് ചൂണ്ടുണ്ട്.
ക്യാമറയും കോരി വലയും കയ്യിൽ പിടിക്കാൻ പറ്റില്ല കേട്ടോ, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ ചേട്ടനൊരു അടിപൊളി ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഓട്ടം കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ഇത്തിരി വലിപ്പമുള്ള മീനാട്ടാ. എന്നിട്ടാ നമുക്ക് നോക്കാം. അടുത്തേക്ക് എത്തിയിട്ടില്ല കേട്ടോ ആശാൻ. ആ വരുന്നുണ്ട്. ഓ മൃഗാലിയാട്ടോ ഗൈസ്, നല്ല അടിപൊളി ഒരു മൃഗാലിയാണ്. ഓ അവൻ ഓട്ടത്തില്ല ഗൈസ്. മീൻ വരുന്നേക്കാളും വല വെച്ച കാരണം കേട്ടോ മീൻ ഇങ്ങനെ കിടന്ന് ഓട്ടണത്.
ആ ആ
മീൻ മലർന്നതിന് ശേഷം മാത്രം വല വെക്കുക കേട്ടോ. കേട്ടോ നമുക്ക് കോരി എടുത്തിട്ടുണ്ട്. വലിയ കോരി വല കാരണം പെട്ടെന്ന് പോന്നു കേട്ടോ. അധികം വലിപ്പമൊന്നുമില്ല, ഒരു കിലോ റേഞ്ച് എന്തായാലും ഉണ്ടാവും, ഒരു കിലോ അടുത്തുണ്ടാവും.
മൃഗാലി.
ഇതിന് ഞങ്ങളുടെ നാട്ടിൽ മൃഗാല എന്നാട്ടാ പറയാ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയാന്ന് വെച്ചാൽ കമൻ്റായിട്ട് പറയാട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാട്ടോ, അതെന്തായാലും പറയണം.
ചോറിനല്ലേ?
ഇത് നമ്മൾ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാറില്ല കേട്ടോ, പുറത്തേക്കൊന്നും കൊടുക്കാറില്ല, നമ്മൾ തന്നെ കറി വെച്ച് കഴിക്കാറ് പതിവ്. ഒടുക്കത്തെ ടേസ്റ്റ് കേട്ടോ മീൻ. ഈ മീൻ കഴിച്ചിട്ടുള്ളൊരു കമൻ്റായിട്ട് പറയാട്ടോ. കണ്ടില്ലേ, ഗോൾഡൻ കളറായിട്ടാ വരുന്നത് സൈഡിലൊക്കെ കണ്ടില്ലേ. കണ്ടില്ലേ മീനിൻ്റെ വലിപ്പം ഒരു കിലോ അടുത്തെന്തായാലും ഉണ്ടോ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാട്ടോ, അതെന്തായാലും പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ നമുക്ക് അടുത്ത ഉണ്ടയും കൂടി കാശ് തരാം കേട്ടോ. നമുക്ക് വല്ല മൃഗാലം ഇങ്ങനെ അടിക്കാൻ നോക്കാം. ഇന്ന് ഇത്തിരി ലോങ് അടിച്ചിട്ടുണ്ടോ, അധികം ലോങ് അല്ല, ഇത്തിരി കയറ്റി അടിച്ചിട്ടുണ്ട് മീൻ അവിടെ അടിക്കണത്. അപ്പോൾ നമുക്ക് ഡ്രാഗ് സെറ്റ് ചെയ്തിട്ട് വീണ്ടും മാറിയിരിക്കാം.
കൂട്ടിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് എന്തിനാ അല്ലേ?
ഗൈസ്, അപ്പോൾ നമ്മുടെ ചേട്ടൻ ഒരു മീനും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തോളി തന്നെയാണെന്നുണ്ട്, അധികം ഓട്ടം കാര്യങ്ങളൊന്നും ഇല്ല, തോളി തന്നെയാണ്.
ഓടെ വന്ന അവിടെ തുറക്കലാന്ന് ഏ
ഇപ്പോൾ ചേട്ടൻ ഇത് പെട്ടെന്ന് വലിച്ചു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
മൃഗാലിനെയാ തൂളി
ഇത് നമുക്ക് അതിനെ കോരി വെച്ച് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. അധികം വലിപ്പം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, തോളിയാണ്. കോരി വല നല്ല വലിപ്പമുള്ള കാരണം വല വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. കണ്ട വല വെച്ച് കൊടുക്കേണ്ട താമസമുള്ള മീനതിൽ വന്ന് കയറിക്കോളൂ കേട്ടോ. വെറുതെ വലിച്ചു കൊടുത്താൽ മതി സ്റ്റിക്ക്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മീനാട്ടോ തൂളി. കണ്ടില്ലേ, കറി വെക്കാൻ പൊളിയാട്ടാ. കറി വെക്കാനും മറക്കണം. ഇത്തിരി മുള്ള് കൂടുതലുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. കറി വെക്കേണ്ട രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ മീൻ.
കിട്ടണ്ടോ?
ഗൈസ്, അപ്പോൾ നമുക്കും ഒരു മീൻ അടിച്ചിട്ടുണ്ട്.
കനലാണ്. ഏ വലിപ്പുണ്ടോ?
അതും തോളി തന്നെ നോണ്ടിട്ടാ. നമുക്ക് പതുക്കാൻ അടുപ്പിച്ച് കൊണ്ടുവരാം. ഇന്ന് തൂളി നന്നായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. വലിയ മീനുകളൊക്കെ ഇപ്പോൾ അടി കുറഞ്ഞിരിക്കുക കേട്ടോ. നമ്മൾ വരാൻ താമസ താമസം വൈകി. ഓ, സ്കോരി വലയും ക്യാമറയും തമ്മിൽ പിടിക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് പതുക്കാനെ കോലെടുക്കാം. ഓ, ഒത്തിരി വലിപ്പമുള്ള തുള്ളിയാണ്. ഓട്ടം ഓട്ടം കണ്ടില്ലേ? ഓ ഗൈസ് നോക്കൂ, നല്ല അടിപൊളി വലിപ്പമുള്ളൊരു തൂളി കേട്ടോ.
സൂപ്പർ തുള്ളിയാ.
വെറുതെ തൂളി അടിക്കണ്ട.
ഭ്രാന്താവും.
ഒക്കെ കുളത്തിന്റെ കുളത്തോള്
നീ കയറിയോ?
മീനായി തന്നെ ഇതാക്കും. അത് വെക്കാറ നിലത്ത് വെക്കട്ടെ.
വെക്കുന്നേ കുളത്ത് തൂളി പെടഞ്ഞ അപ്പ കയറുന്ന കഴിഞ്ഞാ
പെടയാണ്ട് നോക്കിക്കോ മീൻ. ഗൈസ്, അപ്പോൾ ഈ കുളത്ത് പോരാന്ന് വെച്ചാൽ റിസ്ക് കളിയാട്ടാ. മീനെങ്ങനെ അനങ്ങി കഴിഞ്ഞാ കിട്ടും, മീൻ കിട്ടും.
കേട്ടാ. എനിക്ക് കൈ കുടുങ്ങിയാണ്.
എവിടേക്കിട്ടത്?
ഓ, ഈ സ്റ്റിക്കിന് കാഴ്ച പിടിക്കാറോ?
സീനില്ലേ? തുളിയാ അതിന് ഇതുമ്പോ എന്തടിച്ചാലും നല്ല കനുള്ള പോലെ.
ആ, അപ്പൊ വരുമല്ലോ. അങ്ങനെ വിളിക്കട്ടെ. ഞാൻ സെറ്റ് വീട്ടിലേക്ക് സെറ്റ് ആവുന്ന വീട്ടിൽ ഒന്ന് ആ സവാള പിന്നെ ഒരു കാരണവശാലും പോവില്ലടാ.
ഉം, അതുപോലെ
എല്ലായിടത്തും കയറിയുണ്ട് പോവും. അതിന്റെ കൊമ്പിന്
ഗൈസ്, അപ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടാ. നമ്മുടെ ചൂണ്ടൽ പോയിട്ട് ആ മാമൻ്റെ ചൂണ്ടലുമ കൊളത്തീനിട്ടാ. മാമൻ്റെ ചൂണ്ടൽ മീൻ പെട്ടപ്പോൾ നമ്മുടെ ചൂണ്ടൽ വന്ന് പെട്ടാണ്.
ചേട്ടനല്ലേ?
ചൂണ്ടൽ രണ്ടും തമ്മിൽ കൂട്ടി കൊളത്തിയിട്ടാ. അപ്പോൾ പതുക്കനെ വലിച്ചെടുക്കാൻ പറ്റണുള്ളൂ. കാരണം ബ്രൈഡ് ആകുമ്പോൾ ചുറ്റി എടുക്കാട്ടാ ആളെ ചൂണ്ടലുമ.
ആ, വിളിച്ചോ വിളിച്ചോ.
ആളെ ചൂണ്ടലുമ്പോൾ ഒരു ആസാമോളം അടിച്ചിട്ടുണ്ട്. അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ആസാമോളം അടിച്ചിട്ടുണ്ട്. ഒരു കിലോ റേഞ്ച് ഉണ്ടാവും. കറി വെക്കാനുള്ള വലിപ്പമല്ല കേട്ടോ.
ഒരു വല വെച്ച് കൊടുത്താ.
ആ വാള വാള വാള.
അപ്പോൾ നമുക്കതിനെ കോരിയിൽ വെച്ച് കോരി എടുക്കാം കേട്ടോ. അതിൽ ആസാമോളം വന്നിട്ടുണ്ട്.
ആ വാള എപ്പോഴും പിടിക്കാല്ലേ?
ഓ ഗൈസ് നോക്കൂ, കുട്ടി ആസാമോളം കേട്ടോ കൂടുതലും കൊത്തണത്.
ഞാൻ സ്റ്റിക്ക് പിടിച്ചാറാ.
വലുതൊക്കെ എങ്ങോട്ട് പോയാവോ? വലിയ ആസാമോളം ഇപ്പോൾ കിട്ടണില്ല കേട്ടോ, ചെറിയ ആസാമോളാണ് ഇപ്പോൾ കൊത്തണത്.
ഗൈസ്, അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ നമ്മുടെ കൂടെ വലയിൽ ഇട്ട് വയ്ക്കട്ടോ. കാരണം മീൻ ഇവിടെ ആവശ്യക്കാർ വരുമ്പോൾ നമ്മൾ ചാവാണ്ട് കൊടുക്കണ കൊടുക്കാൻ വേണ്ടിയാട്ടാ ഇങ്ങനെ കൂടെ വലയിൽ ഇട്ട് വയ്ക്കുന്നത്. ഗൈസ്, അപ്പോൾ മീനിൻ്റെ അടിയൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടാണ്. നേരമൊക്കെ വൈകി തുടങ്ങി, ആറ് മണിയായിട്ട് ആറര ആയി തുടങ്ങി. അപ്പോൾ നമ്മൾ നിർത്തിയതേ വീട്ടിലേക്ക് പോകാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
ഉണ്ടാ?
അത് നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നുണ്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാർ.
പതുക്കെ കാണിച്ചില്ലേ? ഇല്ലേ?